നാവികസേനയ്ക്കായി മൂന്ന് അന്തർവാഹിനികൾ കൂടി. മുപ്പത്തെണ്ണായിരം കോടി രൂപയുടെയാണ് പദ്ധതി. നാവികസേനയ്ക്കായി മൂന്ന് അന്തർവാഹിനികൾ കൂടി നിർമ്മിക്കാൻ india. പ്രതിരോധ പൊതുമേഖലാ സ്ഥാപനമായ മസഗോൺ ഡോക്ക് ഷിപ്പ് ബിൽഡേഴ്സ് ലിമിറ്റഡിനാണ് കരാർ. ഈ മാസം തന്നെ കരാർ ഒപ്പിടുമെന്നാണ് അറിയുന്നത്. ഏകദേശം മുപ്പത്തെണ്ണായിരം കോടി രൂപ വരുന്ന പദ്ധതി പ്രതിരോധ കമ്പനിയായ മസഗോൺ ഡോക്കിനാണ് ലഭിക്കാൻ പോകുന്നത്. കൽവരി ക്ലാസ്സിൽ വരുന്ന ഡീസൽ ഇലക്ട്രിക് അന്തർവാഹിനികളായിരിക്കും നിർമ്മിക്കുന്നത്. ഇതിന്റെ അറുപത് ശതമാനവും ഇന്ത്യൻ ഘടകങ്ങളാണ്. പ്രതിരോധ രംഗത്തെ സ്വയം പര്യാപ്തത ലക്ഷ്യമിട്ട് ആത്മനിർഭർ ഭാരത് പദ്ധതിയിൽ ഉൾപ്പെടുത്തിയായിരിക്കും അന്തർവാഹിനികൾ നിർമ്മിക്കുന്നത്. ഇന്ത്യയും ഫ്രാൻസും സംയുക്തമായി നിർമ്മിച്ച കൽവരി ക്ലാസ് അന്തർവാഹിനി ഡി ആർ ഡി ഒ വികസിപ്പിച്ചെടുത്ത ഇന്ത്യൻ സാങ്കേതിക വിദ്യയെ കൂടിയിണക്കിയായിരിക്കും പുതിയ അന്തർവാഹിനികൾക്ക് രൂപം കൊടുക്കുന്നത്. ഇതിലൊരു ടെക്നോളജിയാണ് എയർ ഇൻഡിപെൻഡന്റ് പ്രൊപ്പൽഷൻ സംവിധാനം. പരമ്പരാഗത ഡീസൽ ഇലക്ട്രിക് അന്തർവാഹിനികൾക്ക് നിശ്ചിത ഇടവേളകൾക്ക് ശേഷം ജലത്തിന് മുകളിലേക്ക് ഉയർന്നു വരേണ്ടതുണ്ട്. ബാറ്ററി ചാർജ് ചെയ്യുന്നതിനും വായു നിറയ്ക്കുന്നതിനുമാണ് ഇങ്ങനെ ചെയ്യുന്നത്. എന്നാൽ തദ്ദേശീയമായി വികസിപ്പിച്ച എയർ ഇൻഡിപെൻഡന്റ് പ്രൊപ്പൽഷൻ സംവിധാനം അന്തർവാഹിനികളെ കൂടുതൽ സമയം സമുദ്രഭാഗത്ത് തുടരുവാൻ അനുവദിക്കും. ഇത് അന്തർവാഹിനികളുടെ രഹസ്യ നീക്കത്തിനെയും കാര്യക്ഷമമായി വളരെയധികം സഹായിക്കും. ഇന്ത്യയുടെ നിലവിലുള്ള പരമ്പരാഗത അന്തർവാഹിനികൾക്ക് ഈ സംവിധാനമില്ല. ഫ്രഞ്ച് നേവൽ ഗ്രൂപ്പുമായി സഹകരിച്ച് അവരുടെ സ്കോർപിയോൺ ക്ലാസ് അന്തർവാഹിനിയെ ഇന്ത്യൻ ആവശ്യങ്ങൾക്കനുസരിച്ച് പരിഷ്കരിച്ചാണ് കൽവരി ക്ലാസ് അന്തർവാഹിനികളായി മാറ്റിയിരിക്കുന്നത്. ദീർഘദൂര ടോർപിഡോ, കപ്പൽ വേധ മിസൈലുകൾ എന്നിവ വഹിക്കാൻ ശേഷിയുള്ളതായിരിക്കും കൽവരി ക്ലാസ് അന്തർവാഹിനികൾ. ഇവയെ രഹസ്യ നിരീക്ഷണത്തിനായിരിക്കും കൂടുതലായി ഉപയോഗിക്കുക. നിലവിൽ കൽവരി ക്ലാസ്സിൽ വരുന്ന അഞ്ച് അന്തർവാഹിനികൾ ഇന്ത്യക്കുണ്ട്. ആറാമത് I N S Vagsheer ഇക്കഴിഞ്ഞ ജനുവരിയിൽ നാവികസേന കമ്മീഷൻ ചെയ്തിരുന്നു. പുതിയതായി നിർമ്മിക്കുന്ന മൂന്നെണ്ണം കൂടി വരുന്നതോടുകൂടി ഇതിന്റെ എണ്ണം ഒൻപതായി മാറും. ഇന്ത്യൻ മഹാസമുദ്രത്തിലെ ഇന്ത്യൻ നാവികസേനയുടെ മേധാവിത്വത്തിന് കരുത്തു കൂട്ടുവാൻ പുതിയ അന്തർവാഹിനികൾക്കാകും. നാവികസേനയെ ആധുനികവൽക്കരിക്കുന്നതിന്റെ ഭാഗമായി പുതിയ കരാർ മസഗോൺ ഡോക്കിന് ലഭിച്ചത്. നിലവിലെ സേനയുടെ പക്കലുള്ള കാലപ്പഴക്കം ചെന്ന റഷ്യൻ അന്തർവാഹിനികൾ ഘട്ടം ഘട്ടമായി ഒഴിവാക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് കൽവരി ക്ലാസ് അന്തർവാഹിനികൾ പുതിയതായി നിർമ്മിക്കുന്നത്. നിലവിലുള്ള കൽവരി ക്ലാസ് അന്തർവാഹിനികളേക്കാൾ വലിപ്പത്തിലും സാങ്കേതിക വിദ്യയിലും ഏറെ മുന്നിലായിരിക്കും പുതിയതായി നിർമ്മിക്കുന്ന അന്തർവാഹിനികൾ. പുതിയതായി നിർമ്മിക്കുന്ന അന്തർവാഹിനികളിൽ മെച്ചപ്പെട്ട ഇലക്ട്രോണിക് സംവിധാനങ്ങളും ഗതിനിർണയ ആശയവിനിമയ ആധുനിക സംവിധാനങ്ങളും തദ്ദേശീയമായ കോമ്പാക്ട് മാനേജ്മെന്റ് സിസ്റ്റം എന്നിവ ഉൾപ്പെടുത്തും. വരുന്ന ആറ് വർഷത്തിനുള്ളിൽ മൂന്ന് അന്തർവാഹിനികൾ സേനയ്ക്ക് കൈമാറുമെന്ന് മസഗോൺ ഡോക്ക് അറിയിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി മുപ്പതിലായിരിക്കും ആദ്യ അന്തർവാഹിനികൾ കമ്മീഷൻ ചെയ്യുന്നത്. ജയ് ഹിന്ദ്.